ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Kerala Kalamandalam കൽപ്പിത സർവകലാശാലയിൽ ഗുരു ചിന്നമ്മ അമ്മ ലേഡീസ് ഹോസ്റ്റൽ കോംപ്ലക്സിന്റെ ശിലാസ്ഥാപനവും വിസിറ്റേഴ്സ് ലോഞ്ച് ഉദ്ഘാടനവും മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. kalamandalam കൂത്തമ്പലത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ MP K Radhakrishnan kalamandalam ഹാൻഡ്ബുക്കിന്റെ പ്രകാശനം നിർവഹിച്ചു.
കേരള kalamandalam കലാരംഗത്തെ സമ്പൂർണ്ണ സർവകലാശാലയായി മാറുമ്പോൾ ലോക സാംസ്കാരിക ടൂറിസം രംഗത്ത് വലിയൊരു അനന്ത സാധ്യത തന്നെയാണ് തുറക്കുകയെന്ന് ഫിഷറീസ്, യുവജനകാര്യം, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ഇതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ പലതും kalamandalam ഭരണസമിതി വിജയകരമായി ആരംഭിച്ചു കഴിഞ്ഞു. കലാമണ്ഡലത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിച്ച് സാമ്പത്തികമായി സ്വയം പര്യാപ്തയാക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു.
kalamandalam കഴിഞ്ഞ ഒരു 7-7.5 വർഷം കൊണ്ട് തുടർച്ചയായ ഒരു ഭരണം വന്നതിൻ്റെ ഭാഗമായി ഒരുപാട് വികസന നേട്ടങ്ങളാണ് കൈവരിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇതിനു മുമ്പ് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു സ്ഥാപനത്തെ എല്ലാ അർത്ഥത്തിലും ഉയർത്തിക്കൊണ്ടുവരാനുള്ള നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. അതിവിടെ വന്നാൽ ഇവിടെ നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാകും. അത് തുടർച്ചയായി കാണുവാൻ കഴിയുന്നു എന്നതും വളരെ സന്തോഷകരമായ കാര്യമാണ്. 2016 മുതൽ ഒട്ടേറെ ബൃഹത്തായ പദ്ധതികളാണ് കലാമണ്ഡലത്തിൽ നമ്മൾ ആരംഭിച്ച് നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് 11.5 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച, പ്രത്യേകിച്ച് അക്കാദമിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഇവിടെ പൂർത്തീകരിച്ച മണക്കുളം മുകുന്ദരാജ സ്മാരക അക്കാദമി ബ്ലോക്ക് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇവിടെ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചത്.
യോഗത്തിൽ Kalamandalam vice chancellor professor B Ananthakrishnan അധ്യക്ഷത വഹിച്ചു. kalamandalam തയ്യാറാക്കിയ ഹാൻഡ്ബുക്ക് kalamandalam ശിവൻ നമ്പൂതിരിക്ക് നൽകി പ്രകാശനം ചെയ്തു. Registrar doctor P Rajesh Kumar, SC ST commission അംഗം TK Vasu, Vallathol Nagar ഗ്രാമപഞ്ചായത്ത് president Sheikh Abdul Khader, vice president P Nirmaladevi, Kalamandalam ഭരണസമിതി അംഗങ്ങളായ AV Satheesh, K Raveendranathan, deputy registrar Shaji Samuel തുടങ്ങിയവർ പ്രസംഗിച്ചു. VCV news, Cheruthuruthy.